കൂട്ടുകാരെ നമസ്കാരം. ഇവിടെ പടയപ്പ എന്ന് പേരായിട്ടുള്ള അതിപ്രശസ്തനായിട്ടുള്ളൊരു കാട്ടുകൊമ്പൻ, നിങ്ങൾക്കറിയാം, മൂന്നാറിലെ തന്നെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു വൈൽഡ് എലിഫൻറ്റിൻ്റെ സിമന്റ് സ്കൾപ്ചർ, അതാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിവിധ ഘട്ടങ്ങളിലൂടെ അതിൻ്റെ നിർമ്മാണത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊസീജിയേഴ്സും ഡീറ്റെയിലിങ്സും എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇതിൻ്റെ ഉയരം വരുന്നത് ഏകദേശം 9.5 അടിയാണ്. ഇത് നിർമ്മിച്ചിട്ടുള്ളത് എൻ്റെ വീടിന് മുൻവശത്തായിട്ടുള്ള ഒരു ഗാർഡനിലാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് സ്ഥലമൊക്കെ ഉള്ള ഗാർഡൻ ആണെങ്കിൽ ഇതുപോലെ സ്കൾപ്ചർ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ എന്തുകൊണ്ടാണ് പടയപ്പ നമ്മൾ തിരഞ്ഞെടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാം മൂന്നാറിൽ അരിക്കൊമ്പൻ എന്ന ആന കുറച്ചും കൂടി പോപ്പുലറാണ്. പക്ഷേ പടയപ്പ എന്തുകൊണ്ടാണ് പേരെടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആകാരഭംഗി കൊണ്ടാണ്. അതിൻ്റെ കൊമ്പുകളും അതിൻ്റെ എസ്തെറ്റിക്കലായിട്ടുള്ള കുറേ കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ ഈ ആനയെ മോഡലായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ എൻ്റെ വീട്ടുമുറ്റത്ത് ഒരു എല്ലാം തികഞ്ഞ ഒരു കാട്ടുകൊമ്പനെ എനിക്ക് ഉണ്ടാക്കി വെക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ശില്പം ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ പരമാവധി ഡീറ്റെയിൽസ് ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പടയപ്പയുടെ ഫോട്ടോസും വീഡിയോസും എല്ലാം സ്റ്റഡി ചെയ്തിട്ടാണ് നമ്മൾ ഈ ഡീറ്റെയിൽസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പടയപ്പ എപ്പോഴും കാണപ്പെടുന്ന ഒരു നിറത്തിലാണ് നമ്മളിവിടെ ഇത് ഈ ശില്പം റെൻഡർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം 1.5 മാസം എടുത്ത ഒരു നിർമ്മാണ പ്രക്രിയയാണ്. ഏകദേശമൊക്കെ പൂർത്തിയായ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ഇവൻ നിൽക്കുന്നത്. ഇനി ഇവൻ്റെ ആവാസ വ്യവസ്ഥ കൂടി നമുക്കിവിടെ ശരിയാക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം ഇനി വരുന്ന ഘട്ടങ്ങളിലൂടെ പല പല ഘട്ടങ്ങളിലൂടെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ ഇനിയും ഒന്നിൽ കൂടുതൽ കാട്ടാനകൾ ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിക്കുന്നുമുണ്ട്.
പടയപ്പ മതപ്പാടിൽ നിൽക്കുന്ന തരത്തിലാണ് ഈ ശില്പം നമ്മളിവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ മതപ്പാടിലുള്ള തരത്തിലുള്ള ഒരു കന്നം, ആനയുടെ കന്നമൊക്കെ അതിൽ കാണാൻ കഴിയും. ഇത് ശില്പത്തിൻ്റെ അവസാന ഘട്ടത്തിലെ ഒരു വിഷ്വലാണ്. ഏകദേശം നമുക്ക് ശില്പം കംപ്ലീഷനിലേക്ക് എത്തിയെന്ന് പറയാം. ഇവിടെ കുറച്ച് പച്ചപ്പും അതിന് സമാനമായിട്ടുള്ള മൂന്നാർ സമാനമായിട്ടുള്ള കുറച്ച് ആവാസ വ്യവസ്ഥ വരുന്നവരെ ഇവനിവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.